ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ജഗതിയുടെയും മല്ലികയുടെയും റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് jagathi ശ്രീകുമാർ. ഇരുവരും കോളേജ് കലോത്സവത്തിൽ മത്സരിക്കാനെത്തുമ്പോഴാണ് ആദ്യമായി കാണുന്നത്. പിന്നാലെ ഇഷ്ടത്തിലായ താരങ്ങൾ വിവാഹിതരാകുകയും ചെയ്തു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ചെറിയ പ്രായത്തിൽ ഒളിച്ചോടി പോയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിക്കുന്നത്. ആദ്യ പ്രണയം. കോളേജിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് അവളോട് പ്രണയം തോന്നിയത്. അന്ന് 17 വയസ്സുണ്ടാകും. 17 കഴിഞ്ഞാൽ 19-ാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കിയ ആളാണ് ഞാൻ. അതൊരു പ്രേമമൊന്നുമല്ലായിരുന്നു. ഞങ്ങൾ വിവാഹിതരായി. ആ ബന്ധം 11 വർഷത്തിന് ശേഷമാണ് വേർപെടുന്നത്. പിന്നെ ഞാനൊരു അറേഞ്ച്ഡ് മാരേജിന് വിധേയനാവുകയായിരുന്നു. കാമുകിയെ ചതിച്ചില്ല എന്നേ ഒരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ. അതാണെന്റെ ആദ്യ പ്രണയം. ഒറ്റ പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അഭിനയിക്കുന്നത് കൊണ്ട് പല പെൺകുട്ടികളും എന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോടൊന്നും പ്രണയം തോന്നിയിട്ടില്ല. എനിക്ക് ഒരാളോട് മാത്രമാണ് പ്രണയം തോന്നിയിട്ടുള്ളത്. അത് മല്ലികയോട് മാത്രമാണ്. അവളും ഞാനും ഭാര്യയും ഭർത്താവുമായി ഒരുമിച്ച് താമസിച്ച താരങ്ങൾ സിനിമയിൽ സജീവമായതോടെയാണ് ഞങ്ങൾ വേർപിരിയുന്നത്. ശേഷം രണ്ടാളും വേറെ വിവാഹം കഴിക്കുകയും കുടുംബമാവുകയും ഒക്കെ ചെയ്തു. ഇതിനെക്കുറിച്ച് പല കഥകളും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും താൻ കാമുകിയെ ചതിച്ചിട്ടില്ല എന്ന് jagathi വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്ക് പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പിരിയുന്നത്. അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ പിരിഞ്ഞതും.